നമ്മൾ ദ്രൈവത്തിന്റെ രംഗത്തിൽ നമുക്കുണ്ടാവേണ്ട ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ് ചെലവഴിക്കാനുള്ള ഒരു മനസ്സുണ്ടാവുക എന്നുള്ളത് നമ്മളൊക്കെ പറയാറുണ്ട് ഈമാൻ എന്ന് പറഞ്ഞാൽ കുറച്ച് നിസ്കരിക്കലും നോമ്പുൽക്കലും പടച്ചോനെ പേടിച്ച് ദുനിയാവിൽ അങ്ങനെ ജീവിക്കലും മാത്രല്ലും നിങ്ങളെ ശരീരം കൊണ്ട് നിങ്ങൾ ജിഹാദ് നടത്തുന്നത് പോലെ നിങ്ങളുടെ സമ്പത്ത് കൊണ്ടും നിങ്ങൾ ജിഹാദ് നടത്തണം റബ്ബിന്റെ ആ ഒരു പ്രയോഗം പോലെ എത്ര മനോഹരണെന്നറിയോ ശരീരത്തിന് മാംസണം അരിഞ്ഞെടുക്കുന്നതിന് സമ നയിച്ചുണ്ടാക്കിയ മുതൽ വന്ന് പടച്ചോന്റെ മാർഗത്തിൽ ഒരു പത്ത് റുപ്യ കൊടുക്കുക എന്ന് പറഞ്ഞാ മനസ്സിൽ ഈമാൻ ലോനെ അത് കൊടുക്കാൻ പറ്റൂ അല്ലാത്തവർക്ക് കൊടുക്കാൻ പറ്റൂല വലിയ ഒത്താശ ഉണ്ടാവും പക്ഷെ അഞ്ചു റുപ്യ ഇറക്കൂല നാട്ടിലൊക്കെ ചിലരെ പറ്റിയിട്ട് നമ്മൾ പറയൂലെ ആള് നല്ല ദീനിയാ നിസ്കാരം നോമ്പ് എന്തിനു മുന്നിലൊക്കെ ഉണ്ടാവും പിന്നെ എന്താ കുഴപ്പം കിട്ടായ ച അത് ഈമാന്റെ കുറവാ ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താ ഒരു നിസ്കരിക്കസംഗത്തിൽ പറഞ്ഞത് കേട്ടിട്ടുണ്ടാവും നിസ്കാരത്തിനൊന്നും വലിയ ചെലവൊന്നുമില്ല പള്ളിയിൽ നാട്ടിലെ പള്ളിയിൽ നിസ്കാരത്തിന് അഞ്ഞൂറ് റുപ്യ ഒന്നും ഇരുന്നൂറ്റിഅഞ്ചു റുപ്യ ഒരു മനുഷ്യനും പിന്നെ പള്ളിയിൽ പള്ളിയിലെ കൈമന്ന് ഒരു പത്ത് റുപ്യ കൊടുക്കാന്ന് പറഞ്ഞാ അതൊരു വല്ലാത്ത ഈമാൻ തന്നെയാ ഞാൻ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ മുതൽമെന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കുക എന്ന് പറഞ്ഞാ മനുഷ്യരെ അത് മറ്റെന്ത്മാനേക്കാളിലും അതൊരു ഈമാനാ ഈമാന്റെ വെളിച്ചം എന്റെ മനസ്സ് കിട്ടിയിട്ടുണ്ട് എന്ന് അതിന്റെ അർത്ഥം അത് പടച്ചോൻ അധികാർക്കൊന്നും കൊടുക്കേയില്ല കാരണം അള്ളാന്റെ മനസ്സാണ് പടച്ചോൻ ആളും തരും നോക്കാതെ കൊടുക്കുന്നില്ലേ കുടിക്കുന്നവനും പടച്ചോൻ കൊടുക്കുന്നുണ്ട് കുടിക്കാത്തോനും റബ്ബ് കൊടുക്കുന്നുണ്ട് പടച്ചോൻ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് അള്ളാഹാൻ്റെ മനസ്സാണ് കൊടുക്കാനുള്ള എന്നുള്ളത് എനിക്ക് കിട്ടിയതിൽ നിന്ന് കൊടുക്കട്ടെ എന്നുള്ളൊരു ചിന്ത അതുകൊണ്ട് തന്നെയാ അർമ്മപ്പെടുത്തിയതും ഏതവസ്ഥയിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കുന്നവനായിരിക്കും ഒരു നല്ല വിശ്വാസി അല്പം ടൈറ്റ് വന്ന് എന്നാലും ഓൺലൈൻ അനുസരിച്ച് കൊടുക്കും എന്നാൽ അത്യാവശ്യം നല്ല സാമ്പത്തിക സ്ഥിതി ഉണ്ട് അതിനനുസരിച്ച് കൊടുക്കും ഇന്നൊക്കെ ഞാൻ പറയാറുണ്ട് ഒരിക്കലും നമ്മൾ മറ്റൊരാളെ നോക്കും അത് ആദ്യം നോക്കുക ഒരാൾ നമ്മളോട് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വരുമ്പോൾ ചോദിക്കും എത്രയോ തന്നെ മോയ്മജ്യോ രണ്ടിന്റെയും നടുവിലൊരു ഈക്വൽ ആയിട്ട് നമ്മൾ അങ്ങോട്ട് ഓട്ടോട്ട് അറിയും എന്റെ അത്ര ഇരിക്കോ എനിക്ക് ഈ പടച്ചോം തന്നയിൽ നിന്ന് കൊടുക്കട്ടെ അല്ലേ നബിസ്ഹു അലൈഹി വസ്ലം ഒരിക്കൽ സഹാബത്തിനോട് ചോദിക്കുന്നുണ്ട് സഹാബത്തെ നിങ്ങൾക്ക് നിങ്ങളെ സ്വത്തിനോടാണോ ഇഷ്ടം നിങ്ങളെ അനന്തര സ്വത്തിനോടാണോ ഇഷ്ടം അപ്പം സഹാബത്ത് ഇങ്ങനെ അത്ഭുതത്തോടെ ചിന്തിച്ചു റസൂല ഒരിക്കൽ കൂടി ചോദ്യം ആവർത്തിച്ചു ഞാൻ നിങ്ങളോടും ചോദിക്കുകയാണേ ഞാൻ നിങ്ങളോടും ചോദിക്കുകയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വത്തിനോടാണോ ഇഷ്ടം നിങ്ങളെ അനന്തര സ്വത്തിനോടാണോ ഇഷ്ടം നബി നബിസ്ല്ലാ അലി വസ്ലമ ചോദിച്ചപ്പം സഹാബാക്കൾ ഒന്നടങ്ങ് പറഞ്ഞു നബിയേ അനന്തര സ്വത്ത് എന്ന് പറഞ്ഞാൽ മക്കൾക്ക് കൊടുക്കാനുള്ളത് ഒരു കൊണ്ടു ഒന്നും അല്ലേ എനിക്ക് ഞങ്ങളുടെ സ്വത്തിനോടാ ഇഷ്ടം ഞങ്ങളുടെ സ്വത്തിനോടാ റസൂലെ ഞങ്ങൾക്ക് ഇഷ്ടം അപ്പം അലൈഹി അല്ലാസം ചോദിച്ചു നിങ്ങളെ സ്വത്ത് എന്ന് പറയാൻ നിങ്ങളേലെന്താ ഉള്ളു നിങ്ങളുടെ സ്വത്ത് എന്ന് പറയാൻ നിങ്ങൾ തിന്നതേ ഉള്ളു അത് നിങ്ങളതാ നിങ്ങൾ ഉടുത്തതേ ഉള്ളു അതുങ്ങളാ പിന്നെ നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊടുത്തതേ ഉള്ളു അപ്പം നിങ്ങൾ ചോദിക്കും അങ്ങനെയാണെ എൻ്റെ അവിടെ ഉള്ള ഒരു പത്ത് സെന്റ് ഉണ്ടല്ലോ ഇവിടെ ഉള്ള ഒരു മൂന്നു മുറി കട ഉണ്ടല്ലോ മോളെ പേരിൽ നൂറ്റി പവൻ ഉണ്ടല്ലോ അത് അനന്തര സ്വത്താ നിങ്ങൾ ഇപ്പൊ ഇവിടെ കിടന്നു മരിച്ചു പോയാൽ അത് അനന്തര സ്വത്തായി മാറിക്കഴിഞ്ഞു അത് നിങ്ങൾക്ക് കിട്ടൂല ദുനിയാവില് കണ്ട് നീക്കി വെച്ചത് മക്കാണെങ്കിലും മരിയൊക്കെ ആണെങ്കിലും പേരിലാക്കി വെച്ചത് നിങ്ങൾക്ക് കിട്ടൂല നിങ്ങൾക്ക് ശേഷം അതിനെ കഷണങ്ങളാക്കി മക്കൾ കൊണ്ടുപോവാൻ നിൽക്കും ഞാൻ ഇവിടെ ഇങ്ങനെ ആലോചിക്കാം ഇൻകാ നന്മണ്ട റോഡ് സൈഡിലുള്ള ഇരുപത്തഞ്ച് സെന്റ് ഇന്ത്യ തന്നെ പത്ത് സെന്റ് ഇന്ത്യ തന്നെ അങ്ങാടിയിലെ മൂന്ന് മുറി മുറിക്കോട് പീഡി എൻ്റെ തന്നെ ശരി തിരിച്ചു പോകുന്നത് പെട്ടിന്റെ ഉള്ളിലാക്കി വിമാനത്തിന്റെ അടിയിൽ മയ്യത്തായിട്ടാണെങ്കിൽ ഞാൻ ആ സമ്പാദിച്ച് വെച്ചതൊക്കെ അനന്തര സ്വത്താ എന്റെ സ്വത്ത് എന്ന് പറയാ ഞാൻ തിന്നതേ ഉള്ളൂ ഞാൻ ഉടുത്തതേ ഉള്ളു പിന്നെ അള്ളാൻ്റെ മാർഗത്തിൽ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും ഇന്റെ കബറിലേക്ക് പോരും ബാക്കിയുള്ളതൊക്കെ ദുനിയാവിൽ അനന്തര സ്വത്തുക്കളായിട്ട് ഞാൻ സമ്പാദിച്ച് വെച്ചതാ നമ്മളെ സ്വത്ത് എന്ന് പറഞ്ഞ് നമ്മൾ സ്നേഹിക്കേണ്ടതേ അള്ളാൻ്റെ മാർഗത്ത് കൊടുക്കുന്നതിനെയാണ് അത് നമ്മളെ കൂടെ ഉണ്ടാവും നമുക്ക് ഉപയോഗപ്പെടുത്താനുണ്ടാവും പഠിച്ചവനോട് കണക്ക് പറയാനുണ്ടാകും